ഇതാണ് എൻ്റെ തേൻ വരിക്ക പ്ലാവ്. നട്ടിട്ട് പത്ത് വർഷത്തിന് മുകളിലായി. നട്ട് മൂന്നാലഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ മുതൽ കായ്ക്കാൻ തുടങ്ങി. ആദ്യം ആദ്യം കുറച്ച് കായകളെ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരേ വർഷം കഴിയും തോറും ഇതിൽ കൂടുതൽ കൂടുതൽ കായ ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾ സീസൺ എന്ന് തന്നെ പറയാം. കഴിഞ്ഞ വർഷം നവംബർ ഫസ്റ്റിലാണ് ലാസ്റ്റ് ചക്ക ഇട്ടത്. അപ്പോഴേക്കും ഇതിൻ്റെ അകത്ത് പുതിയ ചക്കകൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആദ്യം ആദ്യം ഉണ്ടായത് മൂത്ത് തുടങ്ങി. ഇപ്പോഴും ഇത് കാച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതധികം പൊക്കം വച്ചത് കൊണ്ട് ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് രണ്ട് വട്ടം കട്ട് ചെയ്ത് നിർത്തിയേക്കുന്നതാണ്. ഇതാ ഇത്രയും പൊക്കമേ ഇതിനുള്ളൂ ഇപ്പം. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാ പ്ലാന്റുകൾക്ക് കൊടുക്കുന്നത് പോലെ ഇതിനും ജൈവവളം തന്നെയാണ് കൊടുക്കാറ്. വേനലായാൽ എല്ലാം നനച്ചു കൊടുക്കുന്നത് പോലെ ആ കൂട്ടത്തിൽ ഇതും നനയ്ക്കും. ഇത് വീടിൻ്റെ ഫ്രണ്ടിൽ ഗാർഡനിൽ തന്നെയാണ് നട്ടേക്കുന്നത്. വീട്ടാവശ്യത്തിനായിട്ട് കുറേ ഫ്രൂട്ട് പ്ലാന്റുകൾ വാങ്ങിച്ച് നട്ടിട്ടുണ്ടെങ്കിലും അതിൽ ഏറ്റവും നല്ല പ്ലാന്റ് എന്ന് തന്നെ പറയാം. കാരണം അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് ഈ ഫ്രൂട്ടിന്. അത്യാവശ്യം നല്ല വലിപ്പവും ഉണ്ട്. ഇതിൻ്റെ ചുളയ്ക്കും കുരുവിനും ഒക്കെ നല്ല വലിപ്പമുണ്ട്. നല്ല ടേസ്റ്റിയാണ്, നല്ല കളറുമാണ് ഇതിൻ്റെ ഉള്ളിൽ. ദാ ഇതുപോലെ ഒന്ന് മുട്ടി നോക്കിയിട്ട് അതിൽ നിന്നും പശ വരുന്നില്ലെങ്കിൽ നന്നായിട്ട് മൂത്തു എന്നാണ് അർത്ഥം. അതായത് പഴുക്കാറായിട്ടുണ്ടെന്ന്.